നമസ്കാരം. chalakudy chalakudy ആയതെന്നും ശാലധ്വജം chalakudy ആയതാണെന്നും അങ്ങനെ പല കാര്യങ്ങൾ ഈ പേരിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ചാലക്കുടിയിലെ വീടുകളിൽ ഇത്തവണ എങ്ങനെയാണ് രാഷ്ട്രീയം പുകയുന്നത്? ട്വന്റി ട്വന്റി കൂടി മത്സര രംഗത്തുണ്ട്. അതുകൊണ്ട് വോട്ട് വിഭജിച്ചു പോകുന്നത് എങ്ങനെയായിരിക്കും? ചാലക്കുടിക്കാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ വീട്ടിനുള്ളിലിരുന്ന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനാണ് നമ്മുടെ ഈ യാത്ര. സ്വാഗതം veettilottu. ഇന്ന് chalakudy. എറണാകുളം ജില്ലയിലെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട് നാല് മണ്ഡലങ്ങൾ. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, chalakudy മൂന്ന് മണ്ഡലങ്ങൾ. നാലും മൂന്നും ചേരുമ്പോൾ ഏഴ്. തൃശ്ശൂരും എറണാകുളവും ചേരുമ്പോൾ chalakudy ഇത്തവണ എങ്ങനെയാണ് ചിന്തിക്കുക? അത് എറണാകുളത്തിന്റെ സ്വഭാവമാണോ തൃശ്ശൂരിന്റെ സ്വഭാവമാണോ? അത് ചാലക്കുടിക്കാരോട് ചോദിക്കാനാണ് നമ്മുടെ ഈ യാത്ര. chalakudy മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ veettilottu തേടിയുള്ള വോട്ട് വർത്തമാനം പറഞ്ഞുള്ള യാത്ര ഇപ്പോൾ മറ്റൂരെത്തി നിൽക്കുകയാണ്. മറ്റൂരെ K K Thulasi M A L L B advocate ആണ്. അഡ്വക്കേറ്റ് മാത്രമല്ല, കാലടി പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ പല പദവികളിൽ ഇരിക്കുന്നുണ്ട്. ഉറച്ച രാഷ്ട്രീയ ബോധ്യമുള്ള ഒരാളുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
Welcome, welcome, hearty welcome to all of you.
Welcome.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഇടയിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്
ആ അല്ല, അതിനിടയിലൊക്കെ ഇത്രയും ആക്റ്റീവായിട്ടുള്ളൊരു വക്കീല്, ഒരു രാഷ്ട്രീയക്കാരി, ഇത്രയും ഒരു ഉദ്യാനമൊക്കെ പരിപാലിക്കുന്നെന്ന് പറഞ്ഞു, ഇതിനൊക്കെ എപ്പോ സമയം
മോളെ. ഇത് യെസ് യെസ് പാഷനാണ്. I am I love these plants. എനിക്ക് ഇതിനോടാണ് ഏറ്റവും കൂടുതൽ പ്രണയം.
ആണ്?
എൻ്റെ വീടിൻ്റെ ചുറ്റും പ്ലാന്റ്സാണ്, പൂക്കളോടും ചെടികളോടും വെജിറ്റബിൾസും ഉണ്ട്.
പ്രണയം പൂക്കളോടും ചെടികളോടും. ആ ഈ വലിയ പൊട്ട് കണ്ടോണ്ട് തൊട്ടോ ചോദിച്ചോട്ടെ, ബൃന്ദാക്കാരായിട്ടൊക്കെ തൊടുന്ന പോലെ ഉണ്ടല്ലോ.
ആ Brinda Karat is my close friend. പിന്നെ അത് അല്ല, അവരിവിടെ വരുമ്പോഴൊക്കെ സ്പീച്ചൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു ചെറിയ പദവി കൂടിയുണ്ട്, പരിഭാഷകയാണ്.
ഓഹോ, അപ്പൊ അപ്പൊ പിന്നെ രാഷ്ട്രീയം ചോദിക്കണ്ട. പരിഭാഷകയുമാണ്. ഒരുപാട് കഴിവുകളുണ്ട്, ഒന്നൊന്നായി നമ്മൾ പുറത്തെടുക്കും.
ചെറിയ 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 തോതിൽ ഒക്കെ ഇല്ല.
അപ്പൊ നമുക്ക് veettilottu കയറില്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് എൻ്റെ എല്ലാ പ്രൊമോഷൻ്റെയും പിന്നിൽ ഈ വ്യക്തിയാണ്.
ആ നമസ്കാരം. ആ ആണ്
എനിക്കൊരു politics ഉം ഉണ്ടായിരുന്നില്ല വിവാഹം കഴിഞ്ഞ് വരുമ്പം.
ആ
ഇദ്ദേഹമാണ് എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത്.
ആണ്. അപ്പോ ചേട്ടൻ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി.
അതെ അതെ അതെ. ഇതെൻ്റെ മൂത്ത മോള് ഡോക്ടർ ദേവി എൻ ബി.
ആ പേരെന്താ?
ദേവി. ദേവി.
ദേവി, ഡോക്ടർ ദേവി അല്ലേ?
ആ ഡോക്ടർ ദേവി എൻ ബി രാജഗിരി കോളേജിലെ. നീ തന്നെ പറയൂ.
ഞാൻ ആ, രാജഗിരി കോളേജിൽ പഠിപ്പിക്കുന്നു.
ഇവിടെ ഇത്തവണ chalakudy തിരിച്ച് ചോപ്പിക്കാൻ പറ്റുമോ? എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും കാരണം രണ്ടായിരത്തി പതിനാലില് സഖാവ് innocent ഇവിടെ വിജയിച്ചതിന് ശേഷം ഞങ്ങൾ വെന്നിക്കൊടി പാറിക്കാൻ പോവുകയാണ്.
ചോക്കും. മാഷിലാണ് പ്രതീക്ഷ. എന്ത് തോന്നുന്നു? ബ്രാഞ്ചിൽ നിന്ന് ലോക്കലിലേക്ക് എത്തുമ്പോ
മാഷിലാണ് പ്രതീക്ഷ. ആ മാഷാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ
മാഷ് ജയിക്കും, സുനിശ്ചിതമാണത്.
ഈ ലോക്കലിൽ മാത്രമുള്ള അഭിപ്രായമാണോ chalakudy മൊത്തത്തിൽ അങ്ങനെയാണോ?
chalakudy മണ്ഡലത്തില് രണ്ടായിരത്തി നാലില് ലോനപ്പൻ നമ്പാടൻ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് innocent ജയിച്ചിട്ടുണ്ട്.
അന്ന് ലോനപ്പൻ നമ്പാടൻ തോപ്പിച്ച ആളിപ്പോ ബി ജെ പിയിൽ ഇരിക്കുക.
ആ ആയിക്കോട്ടെ.
ഏ
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മാഷ് ജയിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
എന്ത് തോന്നുന്നു?
നൂറ് ശതമാനം മാഷ് ജയിക്കും.
മുഴുവൻ സമയം രാഷ്ട്രീയമാണോ?
മുഴുവൻ സമയമില്ല, സമയം കിട്ടുന്ന സമയത്തൊക്കെ.
ആ, കിട്ടുന്ന സമയത്തൊക്കെ രാഷ്ട്രീയമാണ്. ഈ ഇവിടം സ്ട്രോങ് ആക്കി നിർത്തുന്ന പോലെ ഈ chalakudy മൊത്തത്തിൽ സ്ട്രോങ് ആക്കി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കാരണം ബെന്നി ബെഹനാൻ വലിയ ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
മാഷിൻ്റെ ഒരു പ്രതിച്ഛായ വളരെ വലുതാണ്. കഴിഞ്ഞ ഭരണസമിതിയിലെ മന്ത്രിയായിരുന്നു. സാറ് എൻ്റെ പ്രവർത്തനം കൊണ്ട് ചാലക്കുടി മണ്ഡലം chalakudy മണ്ഡലം ആകെ ചുമക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഞങ്ങൾ തീർച്ചയായിട്ടും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
അല്ല, അവര് തരില്ലാന്ന്.
മാഷിൻ്റെ പ്രതിച്ഛായ ഉണ്ടല്ലോ, അത് വെച്ച് ഞങ്ങൾ പിടിച്ചു വാങ്ങും.
ഒരേ ഒരേ രാഷ്ട്രീയമാണോ?
അതെ.
ഈ നേരത്തെ പഞ്ചായത്തിൽ പ്രസിഡന്റ് ഒക്കെ ആയിരുന്നപ്പോഴത്തേക്കും എങ്ങനെയായിരുന്നു? ജാടയായിരുന്നോ?
ഇല്ല.
ജാടയില്ല, നല്ല പ്രസിഡന്റ് ആയിരുന്നു.
ഉം. ആ.
ചേച്ചി പറഞ്ഞ നേരാണോ?
അതെ അതെ.
ആ, അപ്പൊ വനിതാ സംവരണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ സി പി എമ്മിന്റെ പട്ടികയിലാകെ രണ്ട് സ്ത്രീകളേ ഉള്ളൂ. ഒന്ന് നമ്മുടെ എറണാകുളത്തെ കെ ജെ ഷൈൻ, ഒന്ന് വടകരയിലെ ശൈലജ ടീച്ചർ. അത് മതിയോ?
അതെ, ആ അത് പോരാ, ഇനി അടുത്ത പ്രാവശ്യം കൂടുതൽ ആൾക്കാർക്ക് ചാൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, മെമ്പറോട് മെമ്പർ പറ. മെമ്പറെയൊക്കെ മെമ്പറെയൊക്കെ നിയമസഭയിലേക്കൊക്കെ പരിഗണിക്കുമോ പാർട്ടി?
ഇനി വരും കാലങ്ങൾ പരിഗണിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം.
മെമ്പർ പറയോ?
ആ പറയും.
വോട്ട് ചെയ്ത കാലം മുതൽ എൽ ഡി എഫിനാണ് വോട്ട് ചെയ്തേക്കണത്.
ആണോ? അതെന്ത് പറ്റി മറ്റേ പാർട്ടിയൊന്നും ഇഷ്ടമല്ലാത്ത? ആ, ബെന്നിച്ചായ നല്ല ആളാന്നൊക്കെയാണല്ലോ നാട്ടുകാർ പറയുന്നത്.
ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അതാണ് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും ആയിരിക്കും.
ആ, ചിഹ്നം നോക്കിയാണ്
പക്ഷെ ഞാൻ ഇതേ ഉണ്ടായിട്ടുള്ളൂ. ചിഹ്നം എന്നല്ല, എനിക്ക് ആ ആദർശങ്ങളോടാണ് അനുഭാവം കൂടുതൽ.
സ്ഥാനാർത്ഥിയുടെ മെറിറ്റേ. സ്ത്രീകൾ കൂടുതലായിട്ട് വീട്ടിൽ ബാക്കിയുള്ളവർ വോട്ട് ചെയ്യുന്നത് അനുസരിച്ച് അതേ രീതിയിൽ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന ഒരു അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എങ്ങനെയാ?
ഇപ്പം അങ്ങനെയൊന്നുമില്ല. അവർ ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടല്ലോ, അതനുസരിച്ച് എല്ലാവരും പോവുള്ളൂ.
ആ, ഒരു പാർട്ടി വീട്ടിൽ വന്നിട്ടൊരു വിപ്ലവഗാനം കേൾക്കാതെ പോകുന്ന എങ്ങനെ? ടീച്ചറിന് പാട്ടൊക്കെ പറ്റുമോ?
ചെറുതായിട്ടൊക്കെ പാടാം.
ആണോ? ഒന്ന് നോക്കിയാലോ.
ഹിമഗിരി മുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. ഹിമഗിരി മുടികൾ കൊടികളുയർത്തി കടലുകൾ പടഹമുയർത്തി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ.
ഇവിടെ വിരിയോ താമര? പാടി പാടി
ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങളിലൊരിന്ത്യ നിവർന്നു ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകരങ്ങളിലിപ്പു ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു.
അതിനിടയിൽ ഒരു താമര കിടപ്പുണ്ട്.
താമര ഇവിടെ വിരിയൂല.
വിരിയൂല വിരിയൂല.
താമര വിരിയില്ല, താമര വിരിയാൻ നമ്മൾ സമ്മതിക്കില്ല.
അപ്പോ വീട്ടിലോട്ടെത്തി വോട്ട് വർത്തമാനം കേട്ടു. മറ്റൂരിൽ നിന്ന് ഇനി മറ്റൊരു വീട്ടിലേക്ക്.
ദാ വാഴക്കുലയൊക്കെ വിളയാറായി. ചാലക്കുടിയിലെ വോട്ട് വിളഞ്ഞ് എങ്ങോട്ടാണ് പഴുക്കുന്നതെന്നറിയാൻ veettilottu പോകാം. കാലടിയിലാണ് നമ്മൾ. ആശ്രാം റോഡിലാണ് അഡ്വക്കേറ്റ് കെ വി സാബുവിന്റെ വീട്. അഡ്വക്കേറ്റ് റെഡിയാണ്. അഡ്വക്കേറ്റ് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഈ രാഷ്ട്രീയവും വക്കീൽ ജീവിതവും കൂടെ ഒന്നിച്ചാണോ?
പിന്നെ തീർച്ചയായിട്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതാണല്ലോ.
ഒന്നിച്ചാണ്. അപ്പോൾ ഒരു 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 മുറിയിൽ വക്കീൽ ഓഫീസ്, ഇവിടെ ബാക്കി പാർട്ടിയാണോ വീടാണോ?
എല്ലാ വക്കീൽ ഓഫീസ്, ബാക്കി വീടും പാർട്ടിയൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ
വീടും പാർട്ടിയൊക്കെ ഒന്നാണ്. ഇത് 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 പാർട്ടിയാണ്, പാർട്ടിക്കാരല്ല, കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിക്കാരെ.
ആ വീട്ടുകാരി, വീട്ടുകാരി ഇതാണ്.
ഇത് വീട്ടുകാരിയാണ്.
വീട്ടുകാരിയുടെ പേര് പറയൂ. നൂതൻ. നൂതൻ വെറൈറ്റി ആണല്ലോ. എങ്ങനെയാ നൂതനമായ എന്തെങ്കിലും ആശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ടോ കോൺഗ്രസിന്? ഏ ഉണ്ട്.
തീർച്ചയായിട്ടും
ഇത്തവണ മണ്ഡലം നിലനിർത്തുവോ?
തീർച്ചയായിട്ടും
നിലനിർത്തും. വോട്ടായോ?
ആയി ആ ആ അതെ,
ആയി. കന്നി വോട്ടാണോ? ഏ ഇത്തവണ എങ്ങനെ ഇവരൊക്കെ പറയുന്നത് പോലെ കോൺഗ്രസിന് തന്നെയാണോ?
ആയിരിക്കണം.
ഇത്തവണ ഈ ചാലക്കുടിയിൽ എൽ ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ചും മുൻ മന്ത്രിയാണ് മാഷ് വിജയം കൊണ്ടുവരുന്നൊക്കെയാണ് അവർ പറയുന്നത്. എങ്ങനെയാ പ്രവർത്തനമൊക്കെ പാർട്ടിയുടെ?
യു ഡി എഫിൻ്റെ ഒരു ഉരുക്ക് കോട്ടയാണ് chalakudy എല്ലാ കാലത്തും.
ഉം
വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ഇത്തവണയും ഇത്തവണയും യു ഡി എഫ് ഈ സീറ്റ് നിലനിർത്തും.
എത്രയാ പ്രതീക്ഷിക്കുന്നത്? ചാർലി പ്രശ്നമല്ല,
ചാർലി നമുക്കൊരു ഒട്ടും പ്രശ്നമല്ല.
അല്ല
കാരണം ഈ മണ്ഡലം ഉരുക്ക് കോട്ട തന്നെയാണ്, കോട്ടയാണ്.
ഉരുക്കുകോട്ടയാണ്.
അതിനൊരു മാറ്റമില്ല, ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല.
ആ ആ ഉരുക്ക് എങ്ങനെയാണ് അന്ന് innocent ഉരുക്കിയത്?
അത് അന്നത്തെ ഒരു ഇതിൻ്റെ ഇതിലാണ്.
ഒരു ഒരു ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയതാണോ?
അങ്ങനെ തെറ്റിപ്പോയതല്ല, ഇവിടെ ഈ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ആളിൽ ആണ് സീറ്റ് മത്സരിച്ചത്.
ആ ആ ആ
പി സി പി സി ചാക്കോയെ ജനങ്ങൾക്ക് നേരിട്ട് അറിയാമായിരുന്നു, മുൻകൂട്ടി അറിയാമായിരുന്നു.
ആ ആ
പി സി ചാക്കോ ഇതുപോലുള്ളൊരു നന്ദികേട് കാണിക്കുമെന്നുള്ള chalakudy മണ്ഡലത്തിൽ ജനങ്ങൾ മുൻകൂട്ടി കണ്ടു. പി സി ചാക്കോയെ തോപ്പിച്ചു.
ഒരു പ്രദേശത്തെ വികസനത്തിന് വേണ്ടി വേണ്ടി ആരാണോ പ്രവർത്തിക്കുന്നത് ആ ആൾക്ക് വോട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്.
ആ അപ്പൊ ഈ എം പി വികസനം നടപ്പാക്കില്ല എന്നാണോ?
അല്ല, ഏത് പാർട്ടി വന്നിട്ട് ഇതുവരെ ഇവിടുത്തെ വികസനം നടന്നിട്ടില്ല.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ഉവ്വ് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
ഉവ്വ്.
എങ്ങനെയാ വോട്ട് ചെയ്യുന്നത്? സ്ഥിരമായിട്ടൊരു പാർട്ടിക്ക് അങ്ങ് ചെയ്യുവാണോ?
എനിക്കൊരു ഉദ്ദേശമുണ്ട്, അത് ഞാൻ ചെയ്യും.
ഉദ്ദേശമുണ്ടോ? എന്നോട് പറ, ഞാൻ ആരോടും പറയില്ല. മോക്ക് വോട്ടായോ?
ആ, കന്നിയോട്ട.
കന്നി വോട്ടാണ്.
ആ.
എങ്ങനെയാ ഈ കന്നി വോട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനമാണ്.
അതെ.
ഏ ആ തീരുമാനം എടുക്കുന്നതിൽ ആരെങ്കിലും മോളെ സ്വാധീനിക്കുമോ ഇവിടെ?
ഇല്ല, അത് നമ്മുടെ ഇഷ്ടമല്ലേ ആർക്കെന്ത് ചെയ്യണമെന്നുള്ളത്.
ആ ഇപ്പൊ സാബു ചേട്ടൻ പറഞ്ഞാലോ?
ഉം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേൾക്കും.
ആ
നമുക്ക് എന്താ ഇഷ്ടം നോക്കി നമ്മളത് ചെയ്യൂലോ.
ആ പറഞ്ഞ കേക്കും, പക്ഷെ ഇഷ്ടമുള്ളത് ചെയ്യും.
ആ.
എന്ത് തോന്നുന്നു? സ്ത്രീകൾക്ക് ഇത്തവണ ആകെ സിറ്റിംഗ് എം പി രമ്യ മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്ത്രീ പോലും ഇല്ല പട്ടികയിൽ. ഇതൊക്കെ മതിയോ?
പോരാ.
ഇവിടെ സ്ഥിരമായിട്ട് ഒരു പാർട്ടി ജയിച്ചു വരുന്നതാണോ അതോ മാറി മാറി പാർട്ടികൾ വരുന്നതാണോ നല്ലത്, നാടിന്റെ വികസനത്തിന് നല്ലത്?
കൃത്യമായി പോവുകയാണെങ്കിൽ അത് മതിയാവും. മാറി മാറി വന്നതുകൊണ്ടും പ്രത്യേകം പ്രയോജനമൊന്നും ഇവിടെ നടപ്പായിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ദേശീയത കളഞ്ഞു കുളിച്ച് ഏത് പാർട്ടിയുടെ വന്നാലും അത് രാജ്യത്തിന് ഗുണകരമായിരിക്കില്ല.
ഇപ്പൊ ദേശീയത ദേശീയത ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് ബി ജെ പി ആണല്ലോ.
ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ അന്ന് വിഭാവനം ചെയ്തിട്ടുള്ള മൂല്യങ്ങൾ നിലനിർത്താനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കലാണ് അവിടെ ചെയ്തിട്ടുള്ളത്, ഭിന്നിപ്പിച്ച് വോട്ട് മേടിക്കലാണ്.
എവിടെ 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 കാറ്റഗറൈസ് ചെയ്തു?
അതിപ്പോൾ സി എ ഒക്കെ കൃത്യമായി നമുക്കറിയാമല്ലോ.
കാറ്റഗറൈസ് ചെയ്ത് വന്നില്ലല്ലോ.
സി എയുടെ കാര്യത്തിലൊക്കെ വ്യക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്.
ആ, അതായത് അവിടെ മറ്റു രാജ്യങ്ങളിൽ ഉള്ള ന്യൂനപക്ഷങ്ങളായ ആളുകളെ, മറ്റ് വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളെ ഇങ്ങോട്ട് വരുന്നതിന് എന്തിനാണ് സ്വാഗതം ചെയ്യാതിരിക്കുന്നത്?
അത് മറ്റ് മതങ്ങളെക്കുറിച്ചും പറഞ്ഞപ്പോൾ അത് മുസ്ലിമിനെ എന്തിനാ ഒഴിവാക്കുന്നത്?
രാജ്യം സ്വീകരിക്കുന്നതിനകത്ത് എന്തുകൊണ്ടാണ് പാഴ്സിയും ജൈനനും ഹിന്ദു ഹിന്ദുവും ഒന്നും വരേണ്ട, മുസ്ലിം കൂടി വന്നാൽ മാത്രം, അവരും വന്നാൽ മതി എന്ന് പറഞ്ഞ് സി എ എതിർക്കുന്നത്?
അല്ല, എല്ലാവരും വരണമെന്നാ പറയുന്നത്.
ആ, അങ്ങനെയാണ്. ഓക്കെ.
അങ്ങനെയാണ് പറയുന്നത്.
ആ, ഇദ്ദേഹം ഒരു ഡിസൈനർ ആണല്ലേ?
ഡിസൈനറും ഒരു ചെറിയ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റുമാണ്. അപ്പോ ഏത് ഈ സ്ഥാനാർത്ഥികൾക്കൊക്കെ വേണ്ടി ഡിസൈൻ ചെയ്യുന്നുണ്ടോ ഇപ്പോ?
ഉവ്വ.
ഏത് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാ ചെയ്യുന്നത്?
അല്ല, നമ്മളെല്ലാത്തിൻ്റെയും ചെയ്യുന്നുണ്ട് അവിടെ.
പപ്പ കോൺഗ്രസ് ആണ്. എൽ ഡി എഫിന് ചെയ്ത പ്രശ്നം ഉണ്ടാക്കുവോ?
ആ, ഇല്ല, നമ്മുടെ വർക്കല്ലേ, വർക്കല്ലേ വേണ്ടത്.
വർക്കാണ്, വർക്കിൽ പ്രശ്നമില്ല.
ഇല്ല.
ഇപ്പൊ ഒരു രാഷ്ട്രീയക്കാരന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയം സംസാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഈ അച്ചടി വടിവിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ വീട്ടിൽ വരുമ്പോൾ ആ രീതി തന്നെയാണോ?
അല്ലല്ല, ഒരിക്കലും.
അല്ല, വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് മാറും മാറും പച്ചയായ മനുഷ്യനാവും.
മാറും. അതെ.
അപ്പോൾ ഒരു കോൺഗ്രസ് കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. സ്ഥാനാർത്ഥി, അതോടൊപ്പം തന്നെ ആശയം, ഇത് രണ്ട് മുൻനിർത്തിയാണ് അവർ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ വോട്ട് ചോദ്യത്തിനായിട്ടുള്ള ആളുകൾ തന്നെ ഇത് കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഈ വീട്ടിലുള്ളവർ മാത്രമല്ല, അയൽപ്പക്കക്കാരുണ്ട്, പാർട്ടിക്കാരുണ്ട്, എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സദസ്സാണ് ശരിക്കും നമ്മൾ ഈ വീട്ടിലെത്തിയപ്പോൾ കണ്ടത്. അപ്പോൾ സൗചേട്ടാ, ഞങ്ങൾ ഇറങ്ങട്ടെ, അപ്പോൾ ബൈ. ആലുവ തോട്ടക്കാട്ടുകരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കപ്പോൾ തോട്ടക്കാട്ടുകരയിലെ ശ്രീനാഥിന്റെ നളന്ദ എന്ന വീട്ടിലേക്കാണ് ചെല്ലുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് നളന്ദയിലെത്തിയെന്ന് പറഞ്ഞു. ശരിക്കുള്ള നളന്ദയല്ല, ഈ വീടിന്റെ പേര് വെച്ച് തന്നെ തുടങ്ങാം.
അല്ല, ആ ഇതേപോലെ ഒരു വെറൈറ്റി പേരാണല്ലോ, ആർക്കും ഇല്ലാത്തൊരു പേര്.
എങ്ങനെയാ പേരിട്ടെ?
പിന്നെ നമ്മുടെ പണ്ട് നളന്ദ സർവകലാശാല, പ്രശസ്തമായ സർവകലാശാല, വീടുകൾക്കൊന്നും അധികം ആ പേര് കണ്ടിട്ടില്ല.
നളന്ദ തക്ഷശില ഒക്കെ പ്രശസ്തല്ലേ?
അപ്പോൾ ഒരു വെറൈറ്റി എന്നുള്ള ചിന്തയിലാണ്.
അപ്പൊ ഈ വീടിനകത്താ വെറൈറ്റി ഉണ്ടോ?
വെറൈറ്റി ഉണ്ട്.
വീട്ടുകാര് വീടിന്റെ കൺസ്ട്രക്ഷൻ ഉണ്ട്.
ആ ഉണ്ട്. ആ ഇവിടെ നമ്മൾ മരമൊന്നും ഉപയോഗിച്ചിട്ടില്ല.
എങ്ങനെയാണ്? മരമില്ല, ഇപ്പൊ പ്രകൃതിയെ ബുദ്ധിമുട്ടിച്ചിട്ടേ ഇല്ല.
ആ ഇല്ല.
തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കൃത്യം ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന അങ്ങനത്തെ ആളാണോ?
ആ തീർച്ചയായും പണ്ട് തുടങ്ങി
അങ്ങനെയാണ്. പണ്ട് തുടങ്ങിയ ഒരു ഒരു പാർട്ടിക്ക് സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്.
വോട്ട് ചെയ്യുന്നതാണ്.
ഫാമിലി ആയിട്ട് അങ്ങനെയാണോ?
ആ ഫാമിലിയായിട്ട്.
ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരാണ് ഒരു വീട്ടിലുള്ളവർ, ഒരു നാട്ടിലുള്ളവർ എന്നൊക്കെ കണ്ണൂരൊക്കെ പറയാറുണ്ട്. ഇവിടെ എങ്ങനെയാ?
ഇല്ല, അല്ലല്ല, ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യും.
ആലുവയില് പാർട്ടിക്ക് വോട്ട് ചെയ്യും, ഒരു മാറ്റമില്ല.
മോഡിയുടെ പുതിയ നിർദ്ദേശം തന്നെ സ്ത്രീ ശാക്തീകരണമാണല്ലോ. അപ്പോൾ അതിലേക്കായിട്ട് എല്ലാ തീർച്ചയായിട്ടും.
വീട്ടിലെങ്ങനെയാ ശാക്തീകരണം ഉണ്ടോ? ഇത്തവണ ഇവിടുത്തെ ഒരു സാധ്യത എങ്ങനെയാ chalakudy മണ്ഡലത്തിലെ?
ഈ തവണ ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കും.
ദോശയൊക്കെ കരിക്കുവോ?
ഏയ് ചെറുതായിട്ട്.
ഇല്ല, ചെറുതായിട്ട്. പിള്ളേർക്ക് എന്താ ദോശയാണോ ഇഷ്ടം?
ആ, ദോശയാണ് ഇഷ്ടം.
ദോശയാണ് ഇഷ്ടം. എങ്ങനെ, നെയ്യ് പുരട്ടിയാണോ?
ആ, നെയ്യ് പുരട്ടി.
ആണോ? നെയ് റോസ്റ്റ് ആണോ ഇഷ്ടം?
ആ.
ആണോ? അമ്മ നെയ് റോസ്റ്റ് ഉണ്ടാക്കി തരുമോ അതോ കരിഞ്ഞ റോസ്റ്റ് ആണോ?
നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി തരും.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാ, നല്ല മൊരിയുവോ?
അറിയില്ല എങ്ങനെയാണെന്ന്.
അപ്പോ ഇവിടെ ദോശ, അവിടെ ചമ്മന്തി.
ചമ്മന്തി.
അപ്പം ഈ ദോശയും ചമ്മന്തിയും ചേരുന്നത് പോലെ ഈ സ്ഥാനാർത്ഥിയും പാർട്ടിയും ആളുകളിലേക്ക് ചെന്ന് ചേരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. അപ്പോ അത്രയും വോട്ട് പിടിക്കുവോ?
തീർച്ചയായിട്ടും പിടിക്കും.
ഇവിടെ എങ്ങനെയാ, സ്ത്രീ ശാക്തീകരണം ഉണ്ടോ അതോ അടുക്കളയിൽ ഒതുക്കുവോ?
ഇല്ലില്ല, ധൈര്യമായിട്ടും.
പുറത്തേക്കുണ്ട്. സ്ഥാനാർത്ഥി ജയിച്ചു വരുന്ന എം പി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ആ
മാർത്താണ്ഡവർമ്മ പാലം കടക്കുക എന്നുള്ളത് ഇതിലെ ഹൈവേ കൂടി പോണ എല്ലാവർക്കും ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ ജെനുവിൻനെസ് എന്ന് പറയുന്നത് കുറയുന്നുണ്ടോ ഇപ്പൊ ആളുകൾക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്?
രാഷ്ട്രീയക്കാർക്ക് ഇത്തിരി കുറവാണ് വരുന്നത്.
കുറച്ചുകൂടെ ജെനുവിൻ ആവാം അല്ലേ?
അതെ അതെ, ഇത്തിരി കൂടി ഇത്തിരി കൂടി നന്നായിട്ട് പെരുമാറാം.
ആ, കുറച്ചുകൂടെ നന്നായിട്ട് പെരുമാറണം, അതുപോലെ തന്നെ കുറച്ചുകൂടെ ജെന്യുവൻ ആവണം. അപ്പോൾ ദോശ അകത്ത് മൊരിയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വീട്ടിൽ വീട്ടുകാർ മാത്രമല്ല അയൽക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സമ്മിശ്ര പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ പാർട്ടിക്ക് അടിസ്ഥാനമായി വോട്ട് ചെയ്യുന്നവരുണ്ട്, സ്ഥിരമായിട്ട് ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലെയും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ വീട്ടിലെയും വോട്ട് വർത്തമാനം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. chalakudy മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ വോട്ട് യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് പെരിയാറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തുരുത്തിലാണ്. തുരുത്തെന്ന് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെയും പേര്. ഈ വീട്ടിലുള്ള ഷെരീഫിക്കയുടെ വോട്ട് വിശേഷം അറിയാനാണ്. ഷെരീഫിക്ക നമസ്കാരം. അതെ, തെരഞ്ഞെടുപ്പായ സമയത്ത് ഞങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീടിന്റെ മതിലിൽ മൊത്തം ബെന്നി ബെഹനാൻ ചിരിച്ചിരിക്കുകയാണ്. അത് ഈ വീടിന്റെ രാഷ്ട്രീയമാണോ?
മെയിനായിട്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ ആ അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്.
ചെറുപ്പം മുതലേ കോൺഗ്രസ്സുകാരനാണ്. അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ്.
ഈ വെള്ളയും വെള്ളയും എന്ന് തൊട്ട് ഇട്ട് തുടങ്ങിയ
വെള്ളമിട്ട് ചെറുപ്പം മുതലേ വെള്ളം വെള്ളമിടുന്നതാണ്.
വെള്ളയും വെള്ളയാണ്.
ആ
ഇവിടെ ഇരിക്കുന്നതിൽ വെള്ളയും വെള്ളയും ഒന്ന് രണ്ട് മൂന്ന് നാല് പേരുണ്ട്, ബാക്കി മിക്സ് ആണ്.
ആ ഇവിടെ.
ഈ സ്ഥലത്തിന്റെ ഞാൻ നേരത്തെ പറയായിരുന്നു, തുരുത്താണ്, പെരിയാറാണ് ചുറ്റും. ഇപ്പൊ കുറച്ചുകൂടെ കണക്ടിവിറ്റി ആയോ പുറത്തോട്ടൊക്കെ?
പിന്നെ ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളായില്ലേ.
സൗകര്യങ്ങളായി.
പണ്ടിപ്പോൾ ശരിക്കും പണ്ടൊക്കെ ഞങ്ങൾ ശരിക്കും റെയിൽവേ ആ ഒരു പാലം അതിനോട് അതിൽ കൂടെയാണ് ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ വികസനം വന്നു. അപ്പോ ആ വികസനത്തിന് വേണ്ടി വോട്ടാണല്ലോ എല്ലാരും ചോദിക്കുന്നത്.
വികസനം വന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തവണത്തെ എം പി തുടരണമെന്ന് നിങ്ങൾ പറയാനുള്ളൊരു കാരണം എന്താ?
ജനാധിപത്യം ശരിക്കും ഉണ്ടോ എന്നുള്ളത് ശരിക്കും സംശയമാണ്. ഏ ശരിക്കും ആ വർഗീയപരമായിട്ടുള്ള വേർതിരിവുകളുണ്ടാക്കി വീണ്ടും ഭരണത്തിൽ ഏറാന്നുള്ളതാണ് മോദിയുടെ ആഗ്രഹം. പക്ഷേ തീർച്ചയായിട്ടും വരണം.
ഇത്തവണ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി വരുവോ? ഇവിടെ കേരളത്തിൽ എങ്ങനെയാ ട്വന്റി ട്വന്റി അടിക്കുവോ?
ട്വൻറ്റി ട്വൻറ്റി അടിച്ചില്ലേ ട്വൻറ്റി എയ്റ്റീൻ എയ്റ്റീൻ അടിക്കും.
രണ്ട് സീറ്റ് അപ്പുറത്തപ്പോ കൊടുക്കുവാണ്. വിശാല മനസ്കരാണ്. ഏ
അതങ്ങനെയല്ല, ഒരു ഒരു ചെറിയൊരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യണമല്ലോ.
കേരളത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തകിടം മറിഞ്ഞു കിടക്കുകയാണ്.
ആ
ഒരാൾക്കും രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു സംവിധാനത്തിൽ കൂടി പോകാൻ ആർക്കും താല്പര്യമില്ല.
ആ
ഏത് മേഖല എടുത്തു നോക്കിയാലും ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്ന ഓരോ സംവിധാനങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
രാഹുൽ ഗാന്ധി ഒന്നും അത്ര ആക്റ്റീവ് അല്ലല്ലോ. ഇതൊക്കെ മതിയോ മോദിയെ നേരിടാൻ? മോദിയാണ് ഇങ്ങനെ ആക്റ്റീവായി ആക്റ്റീവായി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും.
അതൊക്കെ അവരവരല്ലേ തീരുമാനിക്കണേ, നമ്മളല്ലല്ലോ.
ഈ തുരുത്ത് എങ്ങനെയാ പൊതുവെ യു ഡി എഫിനോട് അനുകൂലമായി നിൽക്കുന്ന ഒരു പ്രദേശമാണോ?
യു ഡി എഫിന് അനുകൂലമായൊരു വളരെ സൗഹാർദ്ദപരമായി തന്നെ ജീവിക്കുന്ന എല്ലാ മതസ്ഥരും ഒരേ രീതിയിൽ ജീവിക്കുന്നവരാണ്.
ആ, ഞാൻ ചോദിച്ച രാഷ്ട്രീയത്തെ കുറിച്ച്, തുരുത്തിന്റെ രാഷ്ട്രീയം
ആ ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് വ്യക്തിപരമായി പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, തുരുത്തിലെ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
എല്ലാ പാർട്ടിക്കാരോടും അങ്ങനെയാണോ? എന്ത് തോന്നി ചേട്ടാ?
ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, ഞങ്ങൾ വ്യത്യസ്ത ആശയം ഉൾക്കൊള്ളുന്ന ആൾക്കാരാണ്.
ആ ആ
പക്ഷേ ഞങ്ങൾ ഐക്യത്തോടുകൂടിയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്.
ഇവിടെ പൊതുവെ ഇവിടെ ഇത്തവണ
എൻ ഡി എ ഭരണം നിലനിർത്തുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ എൻ ഡി എ ഒന്നും വരില്ല, ആ ഒരു സീറ്റും വരില്ല, കുറച്ച് വോട്ട് പിടിക്കും.
വരില്ല. അതാ ആ ഇപ്പൊ ഷെരീഫിക്കയുടെ വീടിന്റെ അകത്തളത്തിൽ ഇവിടെ ഒരു പെൺ കൂട്ടായ്മ വളരെ സജീവമായിട്ടിരിക്കുകയാണ്. ഇതാണ് റസിയാത്ത അല്ലേ?
ആ സ്റ്റേഷനിൽ
റസിയ ഷെരീഫ്. ഞാൻ നേരത്തെ അവിടെ ആൾ അവരോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവരൊക്കെ പറയായിരുന്നു ഞങ്ങൾ ഭയങ്കരമായിട്ട് കോൺഗ്രസ് പാരമ്പര്യമുള്ളവരാണെന്ന്. പാരമ്പര്യം എങ്ങനെയാ? കോൺഗ്രസ് ആയിരുന്നോ?
നമ്മൾ കോൺഗ്രസ് തന്നെയായിരുന്നു.
ചെറുപ്പം തന്നെ കോൺഗ്രസ് ആണ്.
ആ ചെറുപ്പം തുടങ്ങി കോൺഗ്രസ് തന്നെ.
കല്യാണത്തിന് മുന്നേ ആയിരുന്നു.
കല്യാണത്തിന് മുമ്പേ കോൺഗ്രസ് ആയിരുന്നു.
കല്യാണത്തിന് മുന്നേ ആയിരുന്നു.
ഇവിടെ വന്നപ്പോൾ ഹസ്ബൻഡും കോൺഗ്രസ്സാണ്.
ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെ നമുക്ക് രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഒരു മനസ്സിൽ കോൺഗ്രസ് എന്നുള്ളൂ.
ആ,
അല്ലാതെ നമുക്ക് എല്ലാ ജനങ്ങളും ഒരുപോലെ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ.
ഇവിടെ ഇവിടെ ഭയങ്കര മത മൈത്രിയോട് കൂടി കഴിയുന്ന ഒരുപാട് മനുഷ്യരാണ് ഈ ഭാഗത്തുള്ളതെന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ അതെ.
ഇവിടുത്തെ തുരുത്തിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുവെ കോൺഗ്രസ് അനുകൂലമാണെന്ന് ഇവരൊക്കെ വാദിക്കുന്നുണ്ട്. ആണോ ശരിക്കും?
അങ്ങനെ തോന്നിയിട്ടില്ല, എല്ലാവരും ഒരേപോലെ.
ആ, ഇവിടുത്തെ കേരളത്തിലെ ഭരണം ഇപ്പൊ എങ്ങനെയുണ്ട്?
ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ജീവിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. വില ആ വിലക്കയറ്റവും.
ആണ്, വിലക്കയറ്റ പ്രശ്നമാണ്.
അതെ അതെ അതെ.
വേറെന്താ ചേച്ചി പ്രശ്നം?
ഞങ്ങൾ വിലക്കയറ്റ പ്രശ്നം ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ആ, അപ്പോ ഇവരെല്ലാരും ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ, ഒരു നാട്, ഒരു വീട്, ഈ പ്രദേശം എല്ലാം ഒരുമയോടെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല ആ ഒരു മാതൃക നമുക്ക് കാണാം. തുരുത്തിലെ ഈ വീട് അത് പെരിയാറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. പെരിയാർ വാലി കനാലാണ് ഈ ഒഴുകുന്നത്. ഇതിനപ്പുറവുമുണ്ട് ജീവിതങ്ങൾ, അവർക്കുമുണ്ട് വോട്ട്. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്നുകൂടി കേൾക്കാം. ഈ കുടുംബം ഇവിടെ ഈ ഭാഗത്ത് കഴിയാൻ തുടങ്ങിയിട്ട് ഇപ്പോ കുറെ കാലമായോ?
ആ, മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഈ പുറമ്പോക്കിലാണ്.
ആ, പുറമ്പോക്കിലാണ്.
ഇവിടെ നിന്ന് മാറി താമസിക്കാൻ അങ്ങനെയുള്ള എന്തെങ്കിലും സൗകര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയ സ്ഥലം കൊള്ളില്ലാത്ത സ്ഥലമാണ്. അവിടെ ഈ കാഞ്ഞിരക്കാട് ഭാഗത്താണ്.
എവിടെയായിരുന്നു തന്നെ? കാഞ്ഞിരക്കാട് ഭാഗത്ത്.
അതൊരു പാടായിരുന്നു, പാട പാടാണ്.
അവിടെ പാടമാണ്.
ആ, ചെളി ഇറങ്ങുന്നുണ്ട്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഞങ്ങൾ നോക്കിയിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇട്ടേക്കാണ്.
ഉം. കാളിയമ്മയുടെ വീട്ടിൽ എത്ര പേരുണ്ട്?
എൻ്റെ വീട്ടിൽ രണ്ട് പെൺപിള്ളേർ, ഞാനും ചേട്ടനും അമ്മയും.
ആ, അമ്മേ. എല്ലാവർക്കും വോട്ടുള്ളതല്ലേ?
എല്ലാവർക്കും ഓട്ടമുള്ളതാണ്.
എല്ലാവർക്കും വോട്ടുണ്ട്, പക്ഷെ അവരുടെ ബുദ്ധിമുട്ട് ഇതുവരെ തീർന്നിട്ടില്ല. അമ്മയ്ക്ക് വോട്ടില്ലേ? വോട്ടുണ്ട്. വോട്ട് ചോദിച്ചു വരുമ്പോഴത്തേക്കും നല്ല വീടൊക്കെ ആക്കി തരാന്ന് പറഞ്ഞിട്ട് വീടൊന്നും ഇതുവരെ എന്താ ആക്കി തരാത്തതെന്ന് ഇനി ചോദിക്കുവോ?
ചോദിക്കും.
ചോദിക്കുവോ?
സാറ് ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്.
പക്ഷെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ വീടാണ്. നല്ലൊരു സ്ഥലത്ത് താമസിക്കണം. അത് കാളിയമ്മയും കുടുംബവും താമസിക്കുന്ന സ്ഥലം കണ്ടല്ലോ, ഇവിടെയാണോ ഇവർ കിടക്കേണ്ടത്?
തന്ന സ്ഥലം കൊള്ളില്ലാത്ത സ്ഥലം.
veettilottu തേടി വരുന്നവർ വീട്ടിലെ അവസ്ഥ കൂടി ഒന്ന് കാണണമെന്നുള്ള ഒരു സൂചനയാണ് നമ്മൾ ഈ പെരിയാർ വാലി കനാലിൻ്റെ ഇക്കരെ ഒന്ന് നിൽക്കുമ്പോൾ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുക. കനാലിനിക്കരെയുള്ള അടുത്ത വീട്ടിലെത്തിയാലും ഇതേ അവസ്ഥയാണ്. ഇവിടെ വീട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറെ കാലമായോ?
കുറേ കാലങ്ങളായി. പിന്നെ മന്ത്രി മുഖ്യമന്ത്രി പറയണ തരാ തരാന്ന് പറയണ്ടേ.
നവകേരള സദസ്സിലൊക്കെ പരാതി കൊടുക്കാൻ മേലായിരുന്നോ?
ഇല്ല, ഞങ്ങളത് കൊടുത്തില്ല, ഞങ്ങൾ പോയില്ല.
എന്ത് പറ്റി?
അത് പോകണമെന്ന് അന്നേരം താല്പര്യം തോന്നിയില്ല, അത് കാരണം പോയില്ല.
ഞങ്ങൾക്ക് ആ സാറ് ഞങ്ങളെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്, ഒത്തിരി സഹായിക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛനുള്ള കാലം മുതൽ എൻ്റെ ഞങ്ങളെ ഒത്തിരി സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. അച്ഛന് വയ്യാതെ ഇരുന്നപ്പോഴും ആ സാറ് അന്ന് എം പി പോലും അല്ലായിരുന്നു, സാറ് ഒരു പ്രവർത്തകനായിരുന്നു. എന്നാലും ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ആ സാറ്.
ഇത്തവണ chalakudy യിൽ എങ്ങനെയാ സാധ്യത?
അത് ബെന്നി സാറ് തന്നെയല്ലേ?
ബെന്നി സാറ് തന്നെയാണ്. ഇപ്പോൾ ബെന്നി ബെഹനാനിൽ പ്രതീക്ഷയുണ്ട്. പക്ഷേ മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ പരാതി കൊടുത്ത് കാത്തിരുന്നിട്ടും ഒന്നും ഇതുവരെ നടന്നിട്ടില്ല എന്ന പരിഭവം അവർക്ക് ബാക്കിയാണ്. chalakudy ലോക്സഭാ മണ്ഡലത്തിലൂടെയുള്ള നമ്മുടെ വോട്ട് യാത്ര ഇപ്പോൾ ഒക്കൽ നമ്പിള്ളിയിൽ എത്തിയിരിക്കുകയാണ്. നമ്പിള്ളിയിലെ ജോയേട്ടന്റെ വീടാണിത്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗംഭീര വീടാണ്. അപ്പോൾ ഈ വീടിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും വീട്ടുകാരുടെ വോട്ട് വർത്തമാനവും ഒക്കെ അറിയാനായിട്ടാണ് നമ്മൾ ഈ veettilottu പോകുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ആ യെസ്.
വീട്ടിലപ്പോ വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും സെറ്റാണ്.
അതെ, തീർച്ചയായും ഓക്കെ.
എല്ലാവരും റെഡിയാണ്. തെരഞ്ഞെടുപ്പിന് റെഡിയായോ?
തീർച്ചയായും
റെഡിയായി. ഈ ഒരു പ്രദേശത്തെ ഇത്തവണ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുമെന്നൊക്കെയാണല്ലോ കേൾക്കുന്നത്. ഒക്കലുകാരൊക്കെ പറയുന്നത് എങ്ങനെയാ?
അങ്ങനെ പറയാനുള്ള സാധ്യത വളരെ വിരളമാണ്.
ആണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺസ്റ്റിറ്റ്യുവൻസി തിരിച്ച് പിടിക്കേണ്ടത് ഞങ്ങളുടെ അനിവാര്യതയാണ്.
ഇത്തവണ സിറ്റിംഗ് സീറ്റ് തിരിച്ചു പിടിക്കുമെന്നൊക്കെ പറയുന്നു, സാധ്യതയുണ്ടോ?
വെറുതെ ഇവരിപ്പോ ജയിച്ചാൽ നാളെ എവിടേക്ക് പോകുന്ന എങ്ങനെ അറിയണേ?
വെറുതെയാണ്.
അല്ല, ഇപ്പൊ കോൺഗ്രസ്സുകാരെല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് ഈ തവണ സീറ്റ് നിലനിർത്താൻ സാധ്യതയില്ല.
യു ഡി എഫിനാണ് ഭരിച്ചു കിട്ടിക്കൊണ്ടിരുന്നത്. ഈ തവണ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ എൻ ഡി എയും ഇന്ത്യയും തമ്മിലാണ് മത്സരം.
മുൻകാല രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ഈ തവണ തെരഞ്ഞെടുപ്പ് നമ്മുടെ മാഷ് ഈ അഞ്ച് വർഷക്കാലം ഗവൺമെന്റിൻ്റെ ഒരു മന്ത്രിയായിട്ടിരുന്ന ആളാണ്. പത്ത് ലക്ഷത്തോളം കുട്ടികളെ അൺഎയ്ഡഡ് മേഖലയിൽ നിന്ന് എയ്ഡഡ് മേഖലയിൽ കൊണ്ട ആളാണ് രവീന്ദ്രനാഥ്.
ഉഷാറാക്കുമെന്നാണ് പറയുന്നത്.
ഇവിടെ എൻ ഡി എക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു മുന്നേറ്റം എൻ ഡി എ ഇവിടെ നടത്തും.
പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് മാത്രം ജയിക്കും.
ആ, ലെഫ്റ്റേ ജയിക്കൂ ആണോ?
രവീന്ദ്രൻ മാസ്റ്റർക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്.
ഇടതിന് അനുകൂലമാണ് എന്നാണ് ഒക്കലിലുള്ള ഇപ്പൊ നമ്മൾ കേട്ടതിൽ ഭൂരിപക്ഷം അതാണ്. ഇനി അകത്തൂടെ ചോദിക്കാം.
ഇവിടെ നിൽക്കുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജെന്റിൽ ആയിട്ടുള്ള ആള്, പൊളൈറ്റ് ആയിട്ടുള്ള ആള്, മറ്റ് കറപ്ഷനൊന്നും ഇതേവരെ ഉണ്ടായിട്ടില്ല ആൾക്ക്.
കഴിഞ്ഞ കാലങ്ങളിലെ ഇലക്ഷനിലൊന്നും എൽ ഡി എഫിന് ഒരു ഭൂരിപക്ഷം കിട്ടിയ ഒരു പ്രദേശം ലോക്കൽ.
കഴിഞ്ഞ എം പിയെ കുറിച്ച് അത്ര നല്ല മതിപ്പായിട്ടൊന്നും വികസന കാര്യത്തിലൊന്നും വന്നിട്ടില്ല.
മതിപ്പില്ലേ?
അല്ല, നമ്മൾ ഇവിടുത്തെ കാലം എന്ന് പറഞ്ഞാൽ എം പി ഈ ഒരു അഞ്ച് വർഷ കാലഘട്ടത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്ന ഇപ്പോൾ ഈ ഒക്കൽ പോലെ തന്നെ ഏതെങ്കിലും ഒരു വികസന കാര്യം എടുത്തു പറയാനില്ല.
L D F.
L D F. എത്ര വയസ്സായി? കുറെ വോട്ട് ചെയ്താ?
വയസ്സ് എൺപതായി.
എൺപതായി. മുതിർന്ന വോട്ടറാണ്.
മുതിർന്ന വോട്ടറാണ്.
സ്ഥിരമായിട്ടൊരു പാർട്ടിക്ക് ചെയ്യുന്ന ആളാ?
സ്ഥിരമായിട്ടൊരു പാർട്ടിക്ക് തന്നെയാണ് എൽ ഡി എഫിനെ ചെയ്യാറ്.
എന്താ അമ്മ അമ്മയെ പോലെ മാറ്റി ചെയ്യാൻ തോന്നാത്തെ?
നമ്മളങ്ങനെ മാറ്റി ചെയ്യാറില്ല.
നമ്മളാ ടൈപ്പല്ല. വോട്ടൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, വോട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയല്ല, ഇടുക്കിയാണ് വോട്ട്.
ഇടുക്കിയാണ് വോട്ട്. രാഷ്ട്രീയം എങ്ങനെയാ അവിടെ? തണുപ്പാണോ ചൂടാണോ?
നല്ല ചൂടാ.
ചൂടാ. അപ്പൊ ഇത്തവണ ആര് ജയിക്കും ചാലക്കുടിയില്?
അത് ചോദിച്ചാൽ എനിക്ക് നിശ്ചയിച്ച് പറയാൻ പറ്റില്ല.
അപ്പച്ചൻ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചോ?
ഞാൻ സി പി ഐക്കാരനാ വോട്ട് ചെയ്യണം.
ഞാൻ സി പി ഐക്കാരനാണ്. ഇടത് സ്ഥാനാർത്ഥിക്കാണ്. ഈ വീട്ടിൽ കുറേ വോട്ടുണ്ട്, ആ വോട്ടെല്ലാം പോകുന്നത് മാഷുക്കാണ് എന്ന് ഏകദേശം പറഞ്ഞു വെക്കുന്നു. എന്നാൽ അതിനോട് വിയോജിക്കുന്ന അയൽക്കാരുമുണ്ട്, സുഹൃത്തുക്കളുമുണ്ട്. അമ്മച്ചിയുടെ സന്തോഷം കണ്ടോ, എൺപത് വയസ്സായി ഇപ്പോഴും ആ ഒരു വോട്ട് ചെയ്യാനുള്ള ഊർജ്ജത്തോടെയാണ് അമ്മച്ചി ഇരിക്കുന്നത്. അതുപോലെ എൺപത്തെട്ട് വയസ്സുള്ള അപ്പാപ്പനുമുണ്ട്. നമ്മുടെ വോട്ട് യാത്ര ഇപ്പോൾ പെരുമ്പാവൂർ ഒന്നാം മൈലിലാണ്, സാം അലക്സിന്റെ വീട്ടിൽ. സാം ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. വരൂ വരൂ വരൂ.
എന്താ ഈ തെരഞ്ഞെടുപ്പൊക്കെ ചൂടായോ?
നല്ല ചൂടിലാണ്.
ഇവരൊക്കെ ഭയങ്കര ചൂടിലാണെന്ന് തോന്നല്ലോ. വെള്ളയും വെള്ളയും തുടങ്ങാം നമുക്ക്. എങ്ങനെ ഇത്തവണ ചാലക്കുടിയിലെ ഒരു പ്രതീക്ഷ?
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിന് എം പി എന്ന നിലയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് സമസ്ത മേഖലകളിൽ
തീർച്ചയായിട്ടും ഒപ്പമുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ ഒരു കോൺഫിഡൻസ് നൽകുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും തോന്നുന്നുണ്ടോ അത്?
പിന്നെ തീർച്ചയായിട്ടും കോവിഡ് കാലത്ത് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണി ഒരുപാട് പറയാനുണ്ട്.
മോൻ പറയുമായിരുന്നു ഇവിടെ കൈപ്പത്തി സ്ട്രോങ് ആണ്.
കൈപ്പത്തി സ്ട്രോങ് ആണ്.
കൈപ്പത്തി സ്ട്രോങ് ആണ്.
ഞങ്ങളുടെ ഈ സ്ഥല ദേശവാസിയാണ്, ഞങ്ങളുടെ നിലവിലെ എം പി ആണ്, അദ്ദേഹം ജയിക്കാന്നുള്ളത്.
നമ്മളിരിക്കുന്ന പെരുമ്പാവൂർ പെരുമ്പാവൂർ മണ്ഡലത്തിലാട്ടോ. അമ്മച്ചി എന്ത് തോന്നുന്നു ഇത്തവണ?
പഴയ എം പി തന്നെ ജയിക്കണമെന്ന് ഞങ്ങളുടെ
പഴയ എം പി എന്ന് പറയുമ്പോഴത്തേക്കും സിറ്റിംഗ് എം പി. ഇവരൊക്കെ പറഞ്ഞ പോലെ ഇത്തവണ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കുമോ സിറ്റിംഗ് എം പിക്ക്?
അങ്ങനെ ആവാൻ വഴിയില്ല.
ഇല്ല, ടൈറ്റ് മത്സരമുണ്ട്.
ടൈറ്റ് മത്സരമുണ്ട്.
പണ്ട് എങ്ങനെയായിരുന്നു ആദ്യം വോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്ന?
അങ്ങനെയല്ല, ഒരാളെ നോക്കി തന്നെ വോട്ട് ചെയ്തത്,
സ്ഥാനാർത്ഥി നോക്കിയാണ്.
ശ്രീ ബെന്നി ബെഹനാനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ശക്തമായിട്ട് ഈ മണ്ഡലത്തിലെ സ്കൂളുകളുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹം അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ വർക്ക് ചെയ്യുന്ന സ്കൂളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്.
ഒന്നൂടെ ഒന്നൂടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്നുകൂടെ ജയിച്ചെന്ന് വെച്ചോ, ജയിച്ചാൽ എന്തായിരിക്കും ഈ മണ്ഡലത്തിന് വേണ്ടി, ചാലക്കുടിക്ക് വേണ്ടി ചെയ്യുക?
മണ്ഡലത്തിനുപരിയായിട്ട് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് ഒരു ജാതി മത ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരണമെന്നാണ്.
ആ ഇന്ത്യ മുന്നണിക്ക് സ്കോപ്പ് ഉണ്ടോ?
അതിന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്കോപ്പുണ്ട്.
ഉണ്ട്, അപ്പോൾ സാംചേട്ടന്റെ വീട്ടിൽ രണ്ട് അഭിപ്രായം ഉയർന്നത് പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ. എല്ലാ വീടുകളിലും വ്യക്തിപരമായി വോട്ട് ചിന്തിച്ച് ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കാം. അപ്പോൾ veettilottu നമ്മൾ chalakudy മണ്ഡലത്തിലൂടെയായിരുന്നു നമ്മുടെ യാത്ര. ആ വോട്ട് യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.